ചരിത്ര പ്രസിദ്ധമായ തിരൂർ വെട്ടത്ത് പുതിയങ്ങാടി യാഹു തങ്കൾ ഔലിയായുടെ നൂറ്റി എൺപതാം ആണ്ട് നേർച്ചയ്ക്ക് സമാപനമായി അന്നദാനം സ്വീകരിക്കാനായി ആയിരങ്ങളാണ് എത്തിയത് പുലർച്ചെ ആറു മണി മുതൽ നടന്ന അന്നദാനം സ്വീകരിക്കാൻ ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നുമായി ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് എത്തിയത് രാത്രി ഇശാനിസ്കാരത്തിന് ശേഷം നടന്ന മൗലി പാരായണത്തിലും കൂട്ടപാർത്ഥനയിലും ആയിരങ്ങൾ പങ്കെടുത്തു മൗലി പാരായണത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും മജീദ് ധാരിമി സൈനുലാദ്ദീൻ ഹുദവി കാസിം പൊന്നാനി ലത്തീഫ് ഉസ്താദ് എന്നിവർ നേതൃത്വം നൽകി ജാറം പിൻ റി മുതവല്ലി നൌഫൽ പൊന്നാനി വഖഫ് ഭാരവാഹികൾ എന്നിവർ ആണ്ട് നേർച്ചയ്ക്ക് നേതൃത്വം നൽകി തങ്ങൾ അവരുടെ അൻപതാം ആണ്ടാണ് ഇന്നലെയും ഇന്നുമായി നടക്കുന്നത് കേരള സ്റ്റേറ്റ് ബോർഡിന് നിയന്ത്രണത്തിലാക്കുന്നത് രണ്ടായിരത്തി പതിനാറ് നാല് ഞാൻ ചെയ്തതിന് ശേഷം മൂന്നാമത്തെ ആദ്യ നിർത്തലാണ് അതിലെ അതിവിപുലമായ രീതിയിലുള്ള ഉദാഹരണത്തിന് ബിശി ഇന്ന് ഭക്ഷണ വിതരണമാണ് നടക്കുന്നത് ഏകദേശം മുന്നൂറ് ക്വിൻ്റലോളം അയ്യുടെ ഭക്ഷണം ഇന്ന് വിതരണം ചെയ്യും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്